hare krishna. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നാരായണീയത്തിലെ എൺപത്തിയേഴാമത്തെ ദശകം ഭഗവാന്റെ കാൽക്കല സമർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ ഉദ്യമം ആരംഭിക്കുന്നതിന് മുൻപ് ഈ അടുത്ത് ഇപ്പോൾ പഹൽഗാമിൽ നടന്നിട്ടുള്ള ആക്രമണത്തിൽ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടിട്ടുള്ള ആ സജ്ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ മനസ്സിന് കരുത്ത് കിട്ടാൻ ആഗ്രഹിച്ചും കൊണ്ട് നമുക്ക് അല്പനേരം നാരായണനാമം ജപിക്കാം. നാരായണ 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 ശരണം guruvayurappa. ആ ശ്രീമൻ നാരായണീയത്തിലെ എൺപത്തി ഏഴാമത്തെ പുഷ്പം ഭഗവാന്റെ കാൽക്കല സമർപ്പിക്കാൻ ഭക്തജനങ്ങളായ നിങ്ങൾ ഓരോരുത്തരും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അഖിലാനപരാധാന്മേ ക്ഷമസ്വകരുണാനിധേ പ്രസീദ മദ്ഗുരോ നാഥ ജനകായ നമോ നമ. നിൽക്കട്ടെ പേറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നേൻ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനുമൊരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേൻ. ഓം ജനകായ നമ. ഓം ജനന്യൈ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം.
എൺപത്തിയേഴാമത്തെ ദശകത്തിൽ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനായിട്ടുള്ള ആ സുദാമാവിൻ്റെ കഥയാണ് പറയുന്നത്. വിചിത്രരൂപസ്തവ ഖൽവനുഗ്രഹ എന്ന് പറയും മേൽപ്പത്തൂര് ഈ ദശകത്തിൽ. അതാണ് ശരിക്കും ഈ ദശകത്തിൻ്റെ ഒരു രത്ന ചുരുക്കം. വിചിത്ര രൂപത്തിൽ ഭഗവാൻ ഭക്തരെ അനുഗ്രഹിക്കണ ആ ഒരു ശൈലി, അത് എടുത്തു കാണിക്കണ ഒരു ഉദാഹരണം, അതാണ് സുദാമാവിൻ്റെ കഥ. നമ്മൾ കഴിഞ്ഞ ദശകത്തിൽ പറഞ്ഞു മഹാഭാരത യുദ്ധം. ആ മഹാഭാരത യുദ്ധം എന്നുള്ള കഥ നമുക്കറിയാം. narayaneeyam എന്നുള്ളത് ശ്രീമദ് ഭാഗവതത്തിൻ്റെ ഒരു സംഗ്രഹമായിട്ടാണ് മേൽപ്പത്തൂർ എഴുതിയിട്ടുള്ളത്. ഈ ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിൻ്റെ അവസാനത്തോട് എത്തുന്ന സമയത്ത് ഈ ഒരു കഥ, മഹാഭാരത യുദ്ധവും രാജസൂയവും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത സമയത്ത് പരീക്ഷിത്ത് മഹാരാജാവ്, അദ്ദേഹമാണല്ലേ ശ്രോതാവ്, അദ്ദേഹം പറയുകയാണ്, ആ ഭഗവാനെ നിഷ്കാമമായിട്ട് ആരാധിച്ചിരുന്ന ഏതെങ്കിലും ഒരു ഭക്തനുണ്ടോ? അങ്ങനെയുള്ള ഒരു ഭക്തൻ്റെ കഥയാണ് ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് പറയുന്നത്. കാരണം പരീക്ഷിത്തിന് ഏഴ് ദിവസത്തിലാണ് ആ ശ്രീമദ് bhagavatham പറഞ്ഞു കൊടുക്കുന്നത്. അദ്ദേഹത്തിന് ആയുസ്സിൽ ഇനി ഏഴ് ദിവസേ ബാക്കിയുള്ളൂ എന്ന് പറയുന്ന സമയത്ത് ആ ഭഗവത് കഥകൾ, ആ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ശ്രീ ശുകബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ ഇനി അധികം സമയമില്ല, ആറാമത്തെ ദിവസമാണ് ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാജസൂയൊക്കെ പറഞ്ഞു കഴിഞ്ഞ സമയത്ത് പറയുകയാണ്, എനിക്ക് അങ്ങനെ ഒരു ഭക്തൻ്റെ കഥ. കാരണം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചിട്ടാണല്ലേ ഭഗവാനെ ആരാധിക്കുന്നതും ഭഗവാനെ സമീപിക്കുന്നതും ഒക്കെ. നമ്മൾ നോക്കുകയാണെങ്കിൽ രുക്മിണി മുതലായിട്ടുള്ള ഭഗവത് പത്നിമാർ അവർ ഭഗവാനെ ഭർത്താവായി കിട്ടാൻ ആഗ്രഹിച്ചിട്ടാണ് ഭഗവാനെ ആരാധിച്ചത്. പാണ്ഡവന്മാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ നേരായ മാർഗം, ധർമ്മത്തിൻ്റെ മാർഗം കാണിച്ചു തരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഭഗവാനെ സമീപിക്കുന്നത്. ഗോപികമാരാണെങ്കിൽ ഭഗവാന്റെ സാന്നിധ്യം ആണ് അവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഭഗവാനെ തന്നെയാണെന്നുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ സകാമമായിട്ടുള്ള ഭക്തിയാണ് അല്ലേ പലരും കാണുന്നത് നമ്മൾ ഉദാഹരണം. എന്നാൽ ഭഗവാനെ നിഷ്കാമായിട്ട് ഒന്നും തനിക്ക് വേണ്ട, ആ ഭഗവാന്റെ നാമം മാത്രം നാവുമിൽ, ഭഗവാന്റെ പാദങ്ങൾ തൻ്റെ ഹൃദയത്തിൽ, അങ്ങനെ ആ നിഷ്കാമമായിട്ട് ആരാധിച്ചിരുന്ന ഭഗവാനെ മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന ഒരു ഭക്തനുണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഒരു ഭക്തനുണ്ടെങ്കിൽ എനിക്ക് ആ ഭക്തൻ്റെ കഥ പറഞ്ഞു തരൂ എന്ന് പറയുകയാണ്. മേൽപ്പത്തൂരല്ല, ക്ഷമിക്കണം, ശ്രീ ശുകബ്രഹ്മർഷിയോട് പരീക്ഷിത്ത് പറയുകയാണ്. അപ്പം ആ സന്ദർഭത്തിൽ അദ്ദേഹം കുറച്ച് നേരം ഒന്ന് കണ്ണടച്ചിരുന്നു എന്നാ. അങ്ങനെ ആ ഭക്തൻ്റെ ആ രൂപം മനസ്സിലേക്ക് അങ്ങോട്ട് തെളി തെളിഞ്ഞ സമയത്ത് അദ്ദേഹത്തിനൊരു കുളിർമ ഉണ്ടായി എന്നാണ് പറയുക. എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു ഭക്തനുണ്ടായിരുന്നു. അതാണ് ഈ കുചേലൻ്റെ അഥവാ സുദാമാവിൻ്റെ കഥയായിട്ട് പറയുന്നത്. പണ്ട് ഭഗവാൻ സാന്ദീപനി മഹർഷിയുടെ ആ കീഴിൽ വിദ്യാഭ്യാസം ചെയ്തിരുന്ന ആ സമയത്ത് അറുപത്തിനാല് ദിവസം കൊണ്ട് ഗുരുകുലവാസത്തിൽ എല്ലാ വിദ്യകളും പഠിച്ചെടുത്ത ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ സഹപാഠിയായിട്ടുണ്ടായിരുന്ന ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ഒരു ബ്രാഹ്മണൻ എന്നേ ഭാഗവതത്തിൽ പറയുന്നുള്ളൂ, സുദാമാവെന്നോ കുചേലെന്നൊന്നും പേര് പറയുന്നില്ല. മേൽപ്പത്തൂർ ഇവിടെ കുചേലെന്ന് പറയുന്നുണ്ട്. കുചേലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഷിഞ്ഞ വസ്ത്രം ധരിക്കുന്ന ആളെന്ന് അർത്ഥം സംസ്കൃതത്തിൽ. അപ്പം അങ്ങനെ ഒരാൾക്കൊരു പേര് ആരും ഇടില്ലല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു ദാരിദ്ര്യം കാരണം അദ്ദേഹത്തിന് വന്നു ചേർന്ന ഒരു പേരാവണത്. എന്തായാലും ആ ദാരിദ്ര്യം അദ്ദേഹത്തിൻ്റെ ആ ബാഹ്യമായിട്ടുള്ള ആ രൂപത്തിനും അവസ്ഥയ്ക്കും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹൃദയത്തിൽ അദ്ദേഹം സമ്പന്നനായിരുന്നു, ഭഗവത് ഭക്തി കൊണ്ട് സമ്പന്നനായിരുന്നു എന്ന് കാണിച്ചു തരികയാണ്. അങ്ങനെ ആ സതീർത്ഥ്യനായിട്ട് കഴിയണ കാലം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ അല്ലേ. മനസ്സ് ശുദ്ധാണ്, ഭാവശുദ്ധി മാത്രമാണ് ഭഗവാൻ നോക്കണത്. ബാക്കിയൊക്കെ ഒരു കോംപ്രമൈസ് വന്നാലും കുഴപ്പമില്ല കർമ്മം, ഭഗവത് കർമ്മം ചെയ്യുന്ന സമയത്ത്. പക്ഷെ ഭാവശുദ്ധി അതിനാണ് ഏറ്റവും അധികം പ്രാധാന്യം. ആ ഭാവശുദ്ധി ഉണ്ട് കുചേലന്. അത് കാരണം തന്നെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു. ആ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് പിന്നെ ഭഗവാൻ തിരിച്ച് ആ മധുരയിലേക്ക് പോയി. ഈ ഇദ്ദേഹമായാലും അതേ അദ്ദേഹത്തിൻ്റെ ഇല്ലത്ത് പോയി. അങ്ങനെ അനേകം വർഷങ്ങൾ ചെന്നു. അങ്ങനെ ചെന്ന സമയത്ത് ഇദ്ദേഹം വിവാഹമൊക്കെ കഴിച്ചു, കുടുംബമൊക്കെ ആയി. എന്നാലും മഹാദാരിദ്ര്യമാണ് അല്ലേ അദ്ദേഹത്തിന്. ആ എന്താ ഭക്ഷണം എന്താ കുടുംബത്തിന് എത്തിക്കാനായാലും ശരി, അവനവന അവനവനായിട്ട് അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ടും അറിയാറില്ല എന്നാ. ഭക്ഷണമില്ലെങ്കിലും വസ്ത്രമില്ലെങ്കിലും എന്താ ഇല്ലത്ത് മറ്റ് സൗകര്യങ്ങളൊന്നുമില്ലെങ്കിലും അദ്ദേഹത്തിന് ആ ദുഃഖമൊന്നും ബാധിക്കാറില്ല. കാരണം എന്താ, സദാ ആ ഭഗവാനിലാണ് ആ പാദം, ആ ഭഗവത് പാദത്തിലാണ് അദ്ദേഹത്തിൻ്റെ ആ ശ്രദ്ധ മുഴുവൻ. അപ്പം അത് കാരണം അദ്ദേഹം ഒന്നും അറിയാറില്ല. ആ കഥകളി പദത്തിൽ പറയാറില്ലേ, വാദമില്ലഹോ ദുഃഖം ബാധിക്ക ഇല്ല നൂനം. ഒരു വാദവുമില്ല. ഈ ഇദ്ദേഹം തന്നെ കുചേലൻ തന്നെ ഭഗവാനോട് പറയാണ്, ഒരു വാദവുമില്ല. കാരണം എന്താ, എന്ത് കാര്യത്തിലാണ് വാദമില്ലാത്തത്? ഭഗവാനെ കുറിച്ച് ഉള്ള ആ ചിന്തയായത് കാരണം ദുഃഖമൊന്നും അറിയണില്ല എന്നാ. ഭഗവാനെ യാതൊരു സംശയവുമില്ല, ഞാൻ ദുഃഖമൊന്നും അറിയണില്ല. കാരണം എന്താ, യാദവാധിപ നിന്നെ ഹൃദി ചിന്താ നിദാനേന. യാദവ യാദവ അധിപനായിട്ടുള്ള ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹമാണ് ഈ കുചേലന്റെ ഹൃദയത്തിൽ വസിക്കുന്നത്. അത് കാരണം തന്നെ യാതൊരു വാദവും ഇല്ല guruvayurappa, എനിക്കൊരു വിഷമവും അറിയണില്ല, ഒരു ദുഃഖവും അറിയണില്ല. അങ്ങനെയാണ് ഇദ്ദേഹം വസിച്ചിരുന്നത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പത്നിയുണ്ട്. പത്നിയെക്കുറിച്ച് പറയുന്നുണ്ട്, സമാനശീലയാണ്, ഇദ്ദേഹത്തിനെ പോലെ തന്നെ ഭക്തിയുള്ളവളാണ്. ഒരു പക്ഷേ ആചാര്യന്മാരൊക്കെ പറയും, bhagavatham പറയുമ്പോൾ കുചേലനെക്കാളും ഒരുപടി മുകളിൽ നിൽക്കുമെന്ന് തോന്നും കുചേല പത്നിയുടെ ഭക്തി. അത്രയ്ക്ക് മഹാത്മ്യമുള്ള സ്ത്രീയാണ്. പക്ഷെ ആ സ്ത്രീ എന്താണ് അവളുടെ വിഷമം എന്ന് പറഞ്ഞാൽ കുട്ടികളെ വിശന്നിട്ടാണല്ലേ കിടന്നുറങ്ങണത്. അപ്പോൾ ഈ ഒരു ദാരിദ്ര്യം, ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു രീതിയിലൊരു മുക്തി ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അത് ഒരുപാട് സമ്പത്തോ ഐശ്വര്യമോ ഒന്നും ആഗ്രഹിച്ചിട്ടല്ല, ഭക്ഷണം കഴിക്കാനെങ്കിലും എന്നുള്ള ഒരു മട്ടിൽ ആ ഒരു ഭാവം അവൾക്കുണ്ട്. അപ്പം അത് കാരണം തന്നെ ഈ കുചേലനോട് ചെന്ന് പറയുന്നതാണ്, ഒന്ന് പോയിട്ട് കണ്ടൂടെ, അങ്ങയുടെ സതീർത്ഥ്യനല്ലേ ആ ദ്വാരകാധിപനായിട്ടുള്ള ഭഗവാൻ അല്ലേ, എല്ലാ സമ്പത്തിൻ്റെയും ആ അധിപനാണ് ഭഗവാൻ. അപ്പോൾ ഒന്ന് പോയി കണ്ടൂടെ, നമ്മുടെ ഈ കാര്യങ്ങളും വർത്താനങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ അനുഗ്രഹിക്കാതിരിക്കില്ലല്ലോ, അങ്ങയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനല്ലേ ഇവിടെ ദ്വാരകയിലുണ്ടല്ലോ, ഒന്ന് പോയി കണ്ടൂടെ എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും ഈ പത്നി. അപ്പം അദ്ദേഹത്തിന് തോന്നാറില്ല. തോന്നാറില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാനെ കുറിച്ച് അല്ല, ഭഗവാനെ കാണണം എന്ന് ആഗ്രഹിച്ചതുകൊണ്ട് കാര്യമില്ല, ഭഗവാൻ നമ്മളെ കാണണം എന്ന് ആഗ്രഹിക്കുമ്പോഴേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ അല്ലേ. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ അപ്പോഴൊക്കെ പിന്നെ ആവാം എന്നുള്ള മട്ടിൽ കുചേലൻ ഇരിക്കും. ഒരു ദിവസം ഇദ്ദേഹത്തിന് തോന്നിയെന്നാണ്, ഇവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, എന്നാ പറയണത് വേറൊന്നുമല്ല, ഭഗവാനെ പോയി കണ്ടൂടെ എന്നാ ചോദിക്കണം, അല്ലാതെ സമ്പത്തോ ഐശ്വര്യമോ എന്തെങ്കിലും ആഗ്രഹമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിൽ ഉള്ളതൊന്നുമല്ല പറയണത്. ഒന്ന് ഭഗവാനെ പോയി കണ്ടൂടെ എന്നാ. തനിക്കും ആ ആഗ്രഹം ഇല്ലായൊന്നുമില്ല, ഒരുപാട് കാലമായി ഭഗവാനെ കണ്ടിട്ട്, ആ ഗുരുകുലവാസത്തിൻ്റെ സമയത്ത് കൂടെ ആ കളിച്ചിട്ടും ആ വിദ്യ അഭ്യസിച്ചിട്ടും ഒക്കെ കഴിയണ കാലത്ത് നല്ലോണം ആ ഭഗവാന്റെ ആ സാന്നിധ്യത്തിൻ്റെ മാധുര്യം അനുഭവിച്ചിട്ടുണ്ട്. അന്ന് ഹൃദയത്തിലേക്ക് അങ്ങോട്ട് കയറ്റിയതാ. പിന്നെ ഇപ്പോൾ വേറെ പോയി കാണണം എന്നുള്ള തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. എന്നാലും ഇപ്പൊ കാണാൻ കിട്ടിയപ്പോൾ ആരെങ്കിലും വേണ്ടാന്ന് വെക്കുമോ? ഭഗവാനെ നേരിട്ട് അങ്ങോട്ട് കാണാൻ കിട്ടിയ ആരെങ്കിലും വേണ്ടാന്ന് വെക്കുമോ? അപ്പൊ ഇല്ല. അപ്പോൾ കാണണമെന്നൊക്കെ ഉണ്ട്, എന്നാലും എങ്ങനെയാ അപ്പോൾ ഈ ദാരിദ്ര്യമൊക്കെ കാണിച്ചും കൊണ്ട്, അദ്ദേഹമാണെങ്കിൽ എല്ലാ ലോകത്തിൻ്റെയും അധിപൻ, ഞാനാണെങ്കിൽ ഒരു എന്താ ദരിദ്ര ബ്രാഹ്മണൻ, ഇപ്പം എങ്ങനെയാ ഞാൻ എന്നുള്ളൊരു ജാള്യത കൊണ്ടാണോ എന്താ അറിയില്ല, ഇതുവരെ അദ്ദേഹം പോയില്ല. പക്ഷെ ഈ പത്നി ഇങ്ങനെ എന്നും പറഞ്ഞു വന്ന സമയത്ത്, അതും വിനയാന്വിതയായിട്ട് അങ്ങനെ പറഞ്ഞു വന്ന സമയത്ത് അദ്ദേഹത്തിന് തോന്നി, ശരി ഭഗവാനെ കാണാനല്ലേ പറയണ, വേറൊന്നുമല്ലല്ലോ, ഞാൻ എന്നാ പോയിട്ട് വരാം എന്നുള്ള ഭാവത്തിൽ പറയുകയാണ്, എന്നാ ഞാൻ പോവുകയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഭഗവാനെ കാണാൻ പോണ സമയത്ത് വെറും കൈയോടുകൂടി പോകാൻ പാടുമോ? പാടില്ല അല്ലേ? കുട്ടികളൊക്കെ കാണാൻ പോണ സമയത്ത് നമ്മളെങ്ങനെയാ അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും മധുരോ അല്ലെങ്കിൽ അല്ല എന്താ ഉടുപ്പോ കളിപ്പാട്ടോ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കരുതിയിട്ടല്ലേ. അതേപോലെ തന്നെയാണ് ഭഗവാനെ എന്നാ പറയുക. ഭഗവാനെ കാണാൻ പോണ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു കദളിപ്പഴോ അല്ലെങ്കിൽ ഒരു തുളസിയോ എന്തെങ്കിലും ഒന്ന് കയ്യിൽ പിടിക്കുക. ഇനി ഒന്നും സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയം തന്നെ, ആ ഹൃദയമാകണ വെണ്ണ ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കാറാവുക. അതാണ് ഏറ്റവും വലിയ സമർപ്പണം. അങ്ങനെ എന്തെങ്കിലും വേണമല്ലോ എന്നുള്ള മട്ടിൽ പറഞ്ഞപ്പോൾ എന്താ ഇപ്പോൾ കൊടുക്കുക, അവർക്ക് കൊടുക്കാനൊന്നുമില്ല, പറഞ്ഞില്ലേ എത്ര ദാരിദ്ര്യം. എന്നാലും അടുത്തുള്ള ഇല്ലങ്ങളിലൊക്കെ ഒന്ന് ചെന്ന് ചോദിച്ചു നോക്കി. ഇല്ലങ്ങളിൽ ചെന്നു നടന്നിരന്നാൽ ഇല്ലെന്നു ചൊല്ലുന്ന ജനങ്ങളേറും അല്ലേ. എല്ലാവരും ഇവിടെ ഒന്നുമില്ല പോവൂ എന്ന് പറഞ്ഞിട്ട് ആട്ടുകയാണ്.
ആ സമയത്ത് ആരോ ഒരാൾ കുറച്ച് അവില് കയ്യിൽ കൊടുത്തു എന്നാ പറയുക. ആരോ ഒരാൾ പറഞ്ഞ ആചാര്യന്മാർ പറയും ഭഗവാൻ തന്നെ വന്ന് കൊടുത്തതാന്നാ. അതങ്ങനെയാ, നമ്മൾക്ക് ഭഗവാനായിട്ട് എന്തെങ്കിലും കൊടുക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുണ്ട്, എന്നാ കൊടുക്കാൻ എന്താണ് സാഹചര്യം ഇല്ല, എന്താ മനസ്സിലാവണില്ല, അങ്ങനെ ഒരു ഭാവമാണെങ്കിൽ ഭഗവാൻ തന്നെ എത്തിക്കുന്ന പറയുക. ഗജേന്ദ്രമോക്ഷത്തിൽ പറയാറില്ലേ, അവിടെ ആ തടാകത്തിൽ അനേകം താമരപ്പൂക്കൾ ഉണ്ടായിരുന്നു. അവിടെ ക്രീഡിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി ചെല്ലണ സമയത്ത് ആ താമരകളൊക്കെ എടുത്തിട്ട് മറ്റുള്ള കൂടെയുള്ള പിടിയാനകൾക്കും മറ്റുള്ള കുട്ടിയാനകൾക്കും ഒക്കെ ഈ ഗജേന്ദ്രൻ എടുത്തു കൊടുത്തു. അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തു കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് മുതല വന്ന് കാലിൽ പിടിച്ചത്. അപ്പൊ കാലിൽ പിടിച്ച സമയത്ത് ആരും രക്ഷയ്ക്കില്ല എന്ന് കണ്ട് അവസാനം ഭഗവാനെ ആശ്രയിക്കുകയാണ്. അങ്ങനെ ആശ്രയിച്ചപ്പോൾ ഒരു സംശയവും കൂടാതെ അല്ലേ, കാരുണ്യവേഗാൽ എന്നാണ് മേൽപ്പത്തൂരിൻ്റെ ആ ഒരു പ്രയോഗം അവിടെ പറയുന്നുണ്ട്. അങ്ങനെ ഗരുഡാരൂഢനായിട്ട് അങ്ങോട്ട് വന്നു ഭഗവാൻ രക്ഷിക്കാൻ. അങ്ങനെ വന്ന സമയത്ത് സങ്കടമായി, എന്താ ഞാൻ ഭഗവാന് കൊടുക്കുക? ചുറ്റും നോക്കിയപ്പോൾ ഒരു താമരപ്പൂവ് പോലും കാണാനില്ല. ആദ്യമൊക്കെ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു, പിന്നെ അപ്പൊ എന്താ ഭഗവാന് കൊടുക്കാനൊന്നുമില്ല, എന്നാ കൊടുക്കണം എന്ന് നല്ല മോഹമുണ്ട്. അങ്ങനെ ആ ഗജേന്ദ്രൻ വിഷമിച്ച സമയത്ത് ഭഗവാന് നാല് കൈകളിൽ ഒരു കയ്യിൽ പത്മാണ് അല്ലേ, താമരപ്പൂവാണ്. ആ താമരപ്പൂ തന്നെ ആ തടാകത്തിലേക്ക് അങ്ങോട്ട് ഒഴുക്കി കൊടുത്തു എന്നാ പറയുക. ഗജേന്ദ്രൻ കണ്ടിട്ടില്ല, ഒരു താമരപ്പൂവ് ആ തടാകത്തിൽ ദൂരെ കണ്ടപ്പോൾ സന്തോഷമായി, ഹാവു അതെങ്കിലും കൊടുക്കാണ്ടായല്ലോ എന്നുള്ള മട്ടിൽ അത് തുമ്പിക്കൈ കൊണ്ട് എടുത്തിട്ട് ഭഗവാൻ അർപ്പിക്കുകയാണ്. അതങ്ങനെയാണ്, നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു നോക്കൂ, അപ്പോൾ ഭഗവാൻ തന്നെ, ഭഗവാന്റെ കയ്യിലാണ് എല്ലാം. വിന്ധ്യാവലി പറഞ്ഞില്ലേ ബലിചരിതം പറയണ സമയത്ത്, നമ്മളുടെ ആയിട്ടൊന്നുമില്ല, ഭഗവാന്റെ സാധനം തന്നെ നമ്മൾ എടുത്തിട്ട് ഭഗവാനായിട്ട് കൊടുക്കണു, അത്രേ ഉള്ളൂ. ഭഗവാന്റെ ഉദ്യാനത്തിൽ നിന്ന് ഒരു പുഷ്പം എടുത്തിട്ട് ഭഗവാനായിട്ട് സമർപ്പിക്കണു, അത്രേ ഉള്ളൂ. എന്തായാലും അങ്ങനെ ആഗ്രഹിക്കുന്ന സമയത്ത് ഭഗവാൻ അതിനുള്ള വഴി കാണിച്ചു തരണു. ഇതേപോലെയാണ് ഇവിടെ പറയുന്നത്, ആ കുചേലപത്നിക്ക് ആരോ കുറച്ച് അവില് കൊണ്ടു കൊടുത്തു, അതൊരു മുഷിഞ്ഞ ശീലയിൽ കെട്ടിയിട്ട് കയ്യിൽ കൊടുത്തു ഇദ്ദേഹത്തിൻ്റെ. അങ്ങനെ ഇദ്ദേഹം പുറപ്പെട്ടു എന്നാ പറയുക ദ്വാരകയിലേക്ക് അല്ലെ. ആ ഭാവം, അദ്ദേഹത്തിൻ്റെ ഭക്തന്മാരുടെ സകല ലക്ഷണങ്ങളും തികഞ്ഞിട്ടുള്ള ആ ഭാവം അല്ലേ. രാമപുരത്ത് വാര് പറയണില്ലേ, കണ്ടാലെത്ര കഷ്ടം എത്രയും മുഷിഞ്ഞ ജീർണ വസ്ത്രം കൊണ്ടു തറ്റുടുത്തിട്ടുത്തരീയവുമിട്ടു, മുണ്ടിൽ പൊതിഞ്ഞ പൊതിയും മുഖ്യമായ പുസ്തകവും രണ്ടും കൂടി കക്ഷത്തിങ്കലിടുക്കിക്കൊണ്ട് ഭദ്രമായ ഭസ്മവും ധരിച്ചു നമസ്കാര കീണമുദ്രയും മുഖരമായ പൊളിക്കുടയും രുദ്രാക്ഷമാലയുമേന്തി നാമകീർത്തനവും ചെയ്തു.
ചിദ്രൂപത്തിങ്കലുറച്ചു. അതിനാണ് ഏറ്റവും അധികം പ്രാധാന്യം. എങ്ങനെയാണ് ബാക്കിയൊക്കെയുള്ള ലക്ഷണങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ, ആ മനസ്സിന്റെ ഭാവം ചിദ്രൂപത്തിങ്കലുറച്ചു, ആ ഭഗവാന്റെ രൂപത്തിൽ മാത്രമാണ് ആ മനസ്സ് ഉറച്ചു നിൽക്കുന്നത്. അത് കാരണം തന്നെ ഭഗവാൻ അവിടെ ഇരിപ്പുറക്കണില്ല എന്ന് പറയുക ദ്വാരകയിൽ. അവിടെ അദ്ദേഹം പത്നിമാരോടുകൂടി അവിടെ അങ്ങനെ സല്ലപിച്ചിരിക്കണ സമയത്ത് പുറപ്പെട്ടിട്ടുണ്ട് സുദാമാവെന്ന് ഭഗവാൻ അറിയാം. ഭഗവാൻ ഇവിടെ തത്രപ്പാടാ, എന്താപ്പ കാണാത്തയാവോ, ഇറങ്ങിയിട്ട് ഇത്ര നേരമായല്ലോ അല്ലേ, എത്താറായല്ലോ, എന്താപ്പ കാണാത്തയാവോ എന്നുള്ള ഭാവം ഭഗവാനാണെന്നാണ് പറയുക. അതങ്ങനെയാണ് ആ ഭക്തന്മാര് വരണത്. ഭഗവാൻ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. guruvayur നമ്മൾ പോണ സമയത്ത് ഭഗവാനെ കുറേ ദിവസം കഴിഞ്ഞിട്ട് തൊഴാൻ പോവുകയാണ്, നമുക്ക് നല്ല തിടുക്കാണ്, എന്നാണാവോ ആ പൂജയ്ക്ക് ആ സമയമാകുമ്പോഴേക്ക് എത്തുവാവോ എന്നുള്ള ഭാവത്തിൽ നമ്മളിങ്ങനെ പുറപ്പെടുന്നു. അങ്ങനെ പുറപ്പെടുന്ന സമയത്ത് ഭഗവാനും അവിടെ കാത്തിരിക്കുക, എന്താപ്പോ ബസ്, എന്താപ്പോ ബസ് കാണാത്തയാവോ, ബസ് എന്താപ്പോ വരാത്തയാവോ. അങ്ങനെ ഭഗവാനാണ് ചിന്ത, നമ്മളെക്കാളും ചിന്ത. അങ്ങനെ ബസ് വന്നു, നമ്മൾ കയറി, തിരക്കൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ട് ഇരിക്കാൻ കിട്ടി. അവിടെ പോയിട്ട് guruvayur ചെന്ന് ഇറങ്ങി കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വരിയിൽ പോയിട്ട് നിൽക്കുന്ന സമയത്ത് വൈശാഖ മാസമാണ്, നല്ല തിരക്കാണ്. പക്ഷെ ഭഗവാൻ അവിടെ തിടുക്കുള്ള കാരണം അരമണിക്കൂർ കൊണ്ട് വേഗം അങ്ങോട്ട് ഉള്ളിലേക്ക് എത്താൻ പറ്റി. എങ്ങനെ എത്തിയോ ചോദിച്ചാൽ ഒന്നും അറിയില്ല. അപ്പൊ അത് നമ്മുടെ കേമത്വം കൊണ്ടല്ല, ഭഗവാനും ആ തിടുക്കണ്ട, ആ തിരക്കുണ്ട് നമ്മളെ കാണാൻ. അങ്ങനെ ആവാനാണ് നമ്മളൊക്കെ ആഗ്രഹിക്കേണ്ടത്. അതാണ് ഭാഗ്യം അല്ലേ. ഇപ്പൊ ഇപ്പൊ അവിടെ പറയണ പോലെ, സുദാമാവിനെ കുറിച്ച് പറയണത് പോലെ അല്ലേ, അവിടെ തത്രപ്പാട് ഭഗവാനാണെന്നാ. പത്നിമാര് ശ്രദ്ധിക്കുന്നുണ്ട്, ഭഗവാന്റെ ശ്രദ്ധ ഇവിടെ ഒന്നും അല്ല എന്ന്. ഭക്തന്റെ ആ ആ വരവിനെ കുറിച്ച് ആലോചിച്ചിട്ട് ഭക്തൻ എപ്പോഴാ വരിക എന്നുള്ള ഒരു തിടുക്കത്തിലാണ് ഭഗവാൻ. അങ്ങനെ ആ കുചേലൻ അങ്ങോട്ട് എത്തലും ഭഗവാനുണ്ടായി ഒരു സന്തോഷം. ഏഴാം മാളികയുടെ മുകളിൽ നിന്ന് അങ്ങോട്ട് ഓടി വന്നിട്ട് അദ്ദേഹത്തിനെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് സുദാമാവിന് തന്നെ ആകെ ഒരു ബുദ്ധിമുട്ട്. കാരണം ഇദ്ദേഹം ആകെ മുഷിഞ്ഞ വസ്ത്രവും ആകെ വിയർത്തും കൊണ്ട് ഇങ്ങനെ വന്ന സമയത്ത് ഭഗവാൻ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുന്ന സമയത്ത് ഇല്ല, ഭഗവാൻ ആ ഒരു ഭാവമൊന്നുമില്ല, മനസ്സ് മാത്രമേ നോക്കണുള്ളൂ, ആ സ്നേഹം മാത്രമേ നോക്കണുള്ളൂ. അങ്ങനെ എടുത്തിട്ട് ആ കൊണ്ടുപോവുകയാണ് അല്ലെ. ഏറ്റവും വലിയ ഉദാഹരണം, മൈത്രിയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സുദാമാവിൻ്റെ കഥ, ഭഗവാന്റെ കഥ. അങ്ങനെ കൊണ്ടുപോവുകയാണ്. ഇവിടെ മേൽപ്പത്തൂര് പറയണു, ശൈബ്യയുടെ ഗൃഹത്തിലേക്ക്, മിത്രവിന്ദ എന്ന് പറയുന്ന പത്നിയുടെ ഗൃഹത്തേക്കാ കൊണ്ടുപോയെന്ന് പറയുന്നു. ചില ഭക്തന്മാര് രുക്മിണി ഗൃഹത്തിലാണെന്ന് പറയാറുണ്ട്. ഇവിടെ മേൽപ്പത്തൂര് മിത്രവിന്ദയുടെ കൊട്ടാരത്തേക്ക് കൊണ്ടുപോയി എന്നാണ് പറയുക. അങ്ങനെ പോയി അവിടേക്ക് അങ്ങോട്ട് ചെന്ന സമയത്ത് ഇദ്ദേഹത്തിന് വൈകുണ്ഠത്തിലേക്ക് കയറിയ പോലെ തോന്നിയെന്നാ. അത്രയധികം ഐശ്വര്യം, സമ്പൽ സമൃദ്ധമായിട്ടുള്ള ആ ഒരു പുരി. അങ്ങനെ ഉള്ളിലേക്ക് ചെന്നു. അവിടെ ആ പത്നിമാരെല്ലാവരും അദ്ദേഹത്തിനെ സൽക്കരിക്കുന്നുണ്ട്. ഭഗവാന്റെ ഭാവം കണ്ടിട്ട് ലക്ഷ്മിമാർക്ക് മനസ്സിലാവണുണ്ട് ഇദ്ദേഹം അത്രയും വലിയ ആ ഭക്ത അഗ്രേസരനാണ്. അപ്പൊ അവരും ആ ഭാവത്തിൽ അവിടെ വീശി കൊടുക്കണു, അദ്ദേഹത്തിന്റെ കാല് കഴുകിക്കണു, ആ തീർത്ഥം എല്ലാവരും അവിടെ സ്വീകരിക്കണു. ഇങ്ങനെ അനേകം ഭാവത്തിൽ ആ ഭക്തനെ സന്തോഷിപ്പിച്ചും കൊണ്ട് അത് കഴിഞ്ഞ് ആ ഭഗവാൻ ആ ഭക്തന്റെ കയ്യ് തൻ്റെ കയ്യിലെടുത്തും കൊണ്ട് ഇങ്ങനെ ഓരോ കഥകൾ പറയുക, പണ്ടത്തെ കഥകളൊക്കെ. ആ ഗുരുകുലത്തിൻ്റെ ആ വാസത്തിൻ്റെ സമയത്ത് അന്നൊരു ദിവസം ഉണ്ടായില്ലേ സുദാമാവേ, എന്താ ആ ഗുരുപത്നി, ഗുരു വീട്ടിലില്ല, ഗുരുകുലത്തിലെ ഗുരു ഇല്ല, എവിടെയോ പുറത്തു പോയതാ, വിറകില്ല. അപ്പോൾ ഗുരുപത്നി പറയുകയാണ് ഭഗവാനോട്, വിറകില്ലല്ലോ krishna എന്ന് പറഞ്ഞപ്പോൾ അതിനെന്താ അമ്മേ ഞങ്ങൾ പോയിട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് സുദാമാവും കൃഷ്ണനും കൂടി കാട്ടിക്ക് പോയി എന്നാ. പക്ഷെ അവിടെ ചെന്നപ്പോൾ വിറകൊക്കെ കിട്ടിയെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഭയങ്കര കാറ്റും മഴയും ഇടിയൊക്കെ ആയിട്ട് ആ രാത്രി മുഴുവൻ അവർ കാട്ടിൽ പേടിച്ച് കെട്ടിപ്പിടിച്ച് അങ്ങനെ കഴിച്ചു കൂട്ടിത്രേ. അപ്പോൾ ഭഗവാനാണ് കേട്ടോ പേടിച്ചു എന്നൊക്കെ പറയണത്, ആലോചിച്ച് നോക്കണം. എന്തായാലും ആ കഥയൊക്കെ പറയുമ്പോൾ സുദാമാവ് ഇങ്ങനെ പുഞ്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, പിറ്റേ ദിവസം ആ ഗുരു പേടിച്ച് കാട്ടിലേക്ക് തെരഞ്ഞു വരികയാണ്, കുട്ടികൾ എവിടെ പോയി എന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇവരെ കണ്ട സമയത്ത് ആ ഗുരുവിൻ്റെ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകിയെന്നാ പറയണത്. ആ ഗുരു ഭക്തിയോടുകൂടി ഈ കുട്ടികൾ കാട്ടിൽ ഒറ്റയ്ക്ക് രാത്രി അങ്ങനെ കഴിച്ചു കൂട്ടിയില്ലേ. അപ്പോൾ അവരുടെ ശിരസിൽ കൈവച്ചിട്ട് പറഞ്ഞു എന്നാണ്, നിനക്ക് നിങ്ങൾക്ക് നന്മ വരട്ടെ, സദാസമയവും സമാധാനം ഉണ്ടാവട്ടെ എന്നുള്ള അനുഗ്രഹമാണ് കൊടുത്തതെന്നാണ് പറയണത്. അത് കാരണമാണ് ഗുരുവോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണപ്രശാന്തയെ ഭഗവാൻ പറയണു, ഗുരുവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് ഒരു മനുഷ്യന് ശ്രേയസ്സിൽ എത്ത എത്തിച്ചേരാൻ സാധിക്കണത്, എന്ത് സത്കർമ്മമായാലും ചെയ്യാൻ സാധിക്കണത്, നന്മയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കണത് ആ ഗുരുവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. അത് കാരണമല്ലേ ഞാനിവിടെ ഈ ഐശ്വര്യത്തിലൊക്കെ കഴിയണത്, അല്ലാതെ എൻ്റെ ഒരു മാഹാത്മ്യം കൊണ്ടൊന്നും അല്ലാട്ടോ സുദാമാവേ എന്ന് പറയുകയാണ്. ആ ഗുരുവിനെ കുറിച്ച് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സലിഞ്ഞു. അവിടെ ആ ഗുരുവിനെ രണ്ടുപേരും നമസ്കരിക്കുകയാണ് മനസ്സുകൊണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പറയണത്, അപ്പോൾ കുചേലൻ ഇങ്ങനെ വന്നിട്ടുണ്ട്, അനേകം വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. അപ്പോൾ ഭഗവാൻ ചോദിക്കുകയാണ്, എനിക്ക് വേണ്ടി എന്താ കൊണ്ടുവന്നത് അല്ലേ? ഭഗവാൻ ആ ചോദ്യമുണ്ട്. അത് കാരണം പറയണത് bhagavatham ഭഗവാനെ കാണാൻ പോണ സമയത്ത് ഒന്നും വെറുകയോടുകൂടി പോവരുത് എന്ന് പറയണത് അതുകൊണ്ടാണ്. കാരണം ആ ചോദ്യമുണ്ട്, എനിക്ക് വേണ്ടി എന്താ കൊണ്ടുവന്നത്, ചെറിയ കുട്ടികൾ ചോദിക്കില്ലേ അതേപോലെ. അപ്പോൾ സുദാമാവ് ആകെ ഒരു എന്താ പറയുക ഒരു പരിഭ്രമായി എന്നാണ്. കാരണം എങ്ങനെയാ അപ്പോൾ ഇവിടെയുള്ള ഒരു ആ ഐശ്വര്യവും ആ ഒരു കൊട്ടാരത്തിൻ്റെ പ്രൗഢിയും ആ ഒരു സമ്പത്തും ഇതൊക്കെ കൂടി കാണുന്ന സമയത്ത് താൻ ഒരു മുഷിഞ്ഞ ശീലയിൽ നിറച്ച കല്ലും ഇതും നിറഞ്ഞിട്ടുള്ള ഒരു അവില് അതാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിപ്പോൾ എങ്ങനെയാ കൊടുക്കുക ഇദ്ദേഹത്തിന് അല്ലേ, എങ്ങനെയാ കൊടുക്കുക? ആകെ ഒരു ജാള്യത. പക്ഷേ ഈ അവില് അങ്ങനെ കെട്ടിക്കൊടുത്ത സമയത്ത് ആ കുചേല പത്നി മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടെന്നാ, ഭഗവാനെ എൻ്റെ ഭർത്താവ് ഒരു പക്ഷേ ജാള്യത വിചാരിച്ചിട്ട് തരില്ല കേട്ടോ അവില്, അങ്ങനെ അദ്ദേഹം തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഉള്ളവളുടെ ആ ഒരു മനസ്സ് കണ്ടിട്ട് അവിടുന്ന് അത് തട്ടിപ്പറിച്ചിട്ടെങ്കിലും സ്വീകരിക്കണേ എന്ന് ആ കുചേല പത്നി അത് കൊടുക്കണ സമയത്തേ ആഗ്രഹിച്ചിട്ടുണ്ട് എന്നാ. ആ ഭക്തയുടെ മനസ്സ് ഭഗവാൻ അറിയാം. അത് കാരണം തന്നെ സുദാമാവ് കൊടുക്കണില്ല എന്ന് കാണുന്ന സമയത്ത് പിന്നെ സംശയമൊന്നുമില്ല, അതെന്താ അത് ഒരു പൊതി അങ്ങയുടെ കയ്യിലെന്നും പറഞ്ഞിട്ട് ഭഗവാൻ അങ്ങോട്ട് തട്ടിപ്പറിക്കലും അത് തുറന്ന് അവിലങ്ങോട്ട് കാണുമ്പോഴേക്കും ഭഗവാന്റെ ഒരു ഒരു ആ ഒരു എന്താ പറയുക മുഖത്തുള്ള ഒരു ഭാവം കാണണം, സന്തോഷമാണോ ഉത്സാഹമാണോ അതങ്ങോട്ട് എടുത്തിട്ട് ഒരു വായ അങ്ങോട്ട് വായിലേക്ക് അങ്ങോട്ട് ഇട്ടു. അപ്പോഴേക്കും എന്തൊരു സ്വാദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാവം അല്ലേ. ഇവിടെ ഭഗവാന് കിട്ടാത്തതൊന്നുമില്ല അല്ലേ. എത്ര മൃഷ്ടാന്ന ഭോജനാണ്, എല്ലാവിധ സമ്പത്തും ഐശ്വര്യവുമുണ്ട് ഈ ദ്വാരകയിൽ. എന്നിട്ടാണ് ഈ കല്ല് നിറഞ്ഞിട്ടുള്ള ഈ അവല് കഴിച്ചിട്ട് ആ ഭാവം കാണിക്കുന്നത്. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ എങ്ങനെ കൊടുക്കണു എന്നുള്ളതിന് മാത്രമേ ഭഗവാൻ അവിടെ പ്രാധാന്യം കൽപ്പിക്കുന്നുള്ളൂ എന്ന് കാണിക്കുകയാണ്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി. ആ ഭക്തി, ആ കുചേല പത്നിയുടെ ഭക്തി അത് അതിലുണ്ട്. അവളുടെ ഒരു ഒരു തുള്ളി കണ്ണുനീര് അത് കെട്ടിക്കൊടുക്കണ സമയത്ത് അതിൽ വീണിട്ടുണ്ട്. ഭഗവാനെ, എൻ്റെ ഭർത്താവ് തന്നിട്ടില്ലെങ്കിലും അങ്ങ് ഇത് സ്വീകരിക്കണേ, എൻ്റെ ഭക്തി സ്വീകരിക്കണേ, എൻ്റെ ആ മനസ്സിൻ്റെ ഭാവം അങ്ങ് സ്വീകരിക്കണേ എന്ന് പറഞ്ഞിട്ട് എന്ന് ആഗ്രഹിച്ചിട്ടാണ് അവളത് കൊടുത്തിട്ടുള്ളത്. അതാണ് ആ അവിലിന് ഇത്രയധികം സ്വാദ്, ഭഗവാൻ ഇത്രയധികം ആസ്വാദനം. അങ്ങനെ എടുത്തു. ആ ഒരു വായ കഴിച്ചതിന് ശേഷം വീണ്ടും കഴിക്കാൻ പുറപ്പെടുന്ന സമയത്ത് പെട്ടെന്ന് ലക്ഷ്മി ദേവി രുക്മിണി വന്നിട്ട് കൈ കൈക്ക് പിടിച്ചു എന്നാണ് പറയുക. അതെന്താന്ന് നമുക്ക് മനസ്സിലാവും, ഇനി കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ മതി മതി, ഇനി ഞങ്ങൾക്കൊക്കെയും പ്രസാദം വേണ്ടേ എന്നുള്ള മട്ടിൽ അങ്ങനെ കൈക്ക് പിടിച്ചപ്പോൾ ശരി ഇനി നിങ്ങളായിക്കോളൂ എന്നുള്ള ഭാവത്തിൽ ആ പ്രസാദം ആ ദ്വാരകയിലുള്ള എല്ലാ ആൾക്കാർക്കും വന്ന് എത്തിച്ചു എന്നാണ് പറയുക. അത്രയ്ക്ക് ഭഗവാന് പ്രിയപ്പെട്ട ആ അവില് അല്ലേ, ആ അവില് പൃഥുകം എന്നുള്ള ആ അവില് അത് ഭഗവാൻ അങ്ങോട്ട് സ്വീകരിച്ചു. ഇദ്ദേഹത്തിനും സന്തോഷമായി എന്നാ പറയുക സുദാമാവൻ. ഇങ്ങനെയൊരു എന്താ റിയാക്ഷൻ അദ്ദേഹം എന്താ പ്രതീക്ഷിക്കുകയും ചെയ്തില്ല. പക്ഷെ ഭഗവാൻ അങ്ങനെയാണ്. അങ്ങനെ അന്ന് അവിടെ കഴിച്ചുകൂട്ടി ആ ഭഗവാന്റെ കൂടെ തന്നെ ആ സപ്രപഞ്ച കട്ടിലൊക്കെ കിടന്ന് എന്താ പറയുക, ഇദ്ദേഹ ഇദ്ദേഹത്തിന് ഇങ്ങനെയുള്ള ഐശ്വര്യത്തിലുള്ളൊന്നും കിടന്നിട്ടോ ഇരുന്നിട്ടോ ഒന്നും ഒരു പരിചയവും ഇല്ല. എന്നാലും ഭഗവാന്റെ നിർബന്ധം അനുസരിച്ച് അന്ന് അവിടെ കഴിഞ്ഞു. പിറ്റേ ദിവസം തിരിച്ച് പോവാൻ പുറപ്പെട്ടു എന്നാ. ഭഗവാൻ തടഞ്ഞില്ല എന്നാ, കാരണം അറിയാം അവിടെ ആ പത്നി കാത്തിരിക്കുന്നുണ്ട്, അപ്പോൾ പോയിക്കോളൂ എന്നുള്ള മട്ടില്. നാ ഇദ്ദേഹം ഭഗവാനോടൊന്നും ചോദിക്കുകയും ചെയ്തില്ല, ദാരിദ്ര്യത്തിനെ കുറിച്ചൊന്നും പറയുകയും ചെയ്തില്ല, ഭഗവാൻ അങ്ങോട്ടും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല, ഒന്നും കയ്യിൽ കൊടുക്കുകയും ചെയ്തില്ല. ഇവിടെയാണ് പറയുക മൽപ്പത്തൂര് വിചിത്ര രൂപസ്തവ ഖൽവനുഗ്രഹ എന്ന് പറയുന്നത്. അങ്ങ് കൊടുത്തില്ല, അപ്പൊ കയ്യിലൊന്നും കൊടുത്തില്ല, ശരിന്നെയാ, പക്ഷെ അങ്ങ് അനുഗ്രഹിക്കാതിരിക്കില്ല, എനിക്കറിയാം guruvayurappa, കാരണം അങ്ങയുടെ ശൈലി അങ്ങനെയാണ്, വിചിത്രമായിട്ടുള്ള രീതിയിൽ അങ്ങ് അനുഗ്രഹിക്കുക. അങ്ങനെ ഇദ്ദേഹം പുറപ്പെട്ടു. തിരിച്ചു വരണ വഴിക്കും അതെ, ഇല്ല ഞാനൊന്നും ചോദിച്ചില്ല, ഭഗവാനൊന്നും തരുകയും ചെയ്തില്ല, ഒരു പക്ഷെ ഞാൻ ചോദിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഭഗവാൻ തരുമായിരിക്കും, പക്ഷെ ഞാൻ ചോദിച്ചില്ല, ഇനിയിപ്പോ ഞാൻ പത്നിയോട് പോയിട്ട് എന്താ പറയുക? അതാണ് ഇദ്ദേഹത്തിനൊരു മനസ്സിലൊരു സംശയം. എന്തായാലും നടന്നു, ഭഗവാനെ കുറിച്ച് തന്നെ ഇങ്ങനെ ചിന്തിച്ചു. അവിടെ ആ ഉണ്ടായിട്ടുള്ള സംവാദങ്ങളും ഭഗവാന്റെ ആ ചിരിയും ആ ലീലകളൊക്കെ ആലോചിച്ച് ഇങ്ങനെ നടന്നു വരിക. അപ്പൊ പെട്ടെന്ന് ആ വഴിക്ക് തൻ്റെ ഗൃഹം നിന്നിരുന്ന ആ സ്ഥാനത്ത് ആ വഴി നോക്കിയിട്ടാണല്ലോ നടക്കണത്, പെട്ടെന്ന് ആ വഴിക്ക് കണ്ടു ഇത്ര ഒരു മണി ഗോപുരം. അവിടെ കണ്ട സമയത്ത് അത്ഭുതസ്തബ്ധനായിട്ട് ഇങ്ങനെ നിൽക്കുക, ഇതെന്തപ്പത് കഥ, എനിക്ക് വഴി തെറ്റിട്ട് ചെയ്തു എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നോക്കണ സമയത്ത് ആ ഗോപുരത്തിൻ്റെ ഉള്ളിൽ നിന്ന്, ആ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട് അതിസുന്ദരിയായിട്ടുള്ളൊരു സ്ത്രീ. ആ സ്ത്രീയെ അനുഗമിച്ചും കൊണ്ട് സഖിമാരായിട്ട് സേവ സേവകമാരായിട്ട് രണ്ടുപേരിതാ കൂടെ വരുന്നു. അവള് കണ്ടു കഴിഞ്ഞാലും അതേ മണിഹേമഭൂഷിതാം എന്നാ പറയണ, സകലവിധ ആഭരണങ്ങളൊക്കെ ധരിച്ചും കൊണ്ട് ലക്ഷ്മി ദേവി തന്നെ ഇറങ്ങി വരുന്നത് പോലെ. ശ്രദ്ധിച്ച് നോ നോക്കിയപ്പോഴാണ് ഇദ്ദേഹത്തിന് മനസ്സിലായത് തൻ്റെ പത്നി തന്നെയാണ് ഇറങ്ങി വരുന്നത് എന്ന്. അപ്പൊ അത്ഭുതമായി, ഇതിപ്പോ എന്താ ഇത് കഥ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഇത്രേ, ഇന്നലെ വൈകുന്നേരം ഒരു സ്ത്രീ ഇങ്ങോട്ട് കയറി വന്നു, പിറ്റേ ദിവസം മുതൽക്ക് ഇങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ, പിറ്റേ ദിവസം രാവിലെ ഞാൻ കണ്ണ് തുറന്നപ്പോൾ മുതൽ ഇങ്ങനെയാണ് അവസ്ഥ. അപ്പൊ അത് എന്താന്ന് വെച്ചാൽ ലക്ഷ്മി ദേവി തന്നെ കയറി വന്നതാണ്. ഭഗവാൻ ആ അവില് ഒരു പിടി അങ്ങോട്ട് എടുത്തിട്ട് ഭഗവാൻ അത് സ്വീകരിക്കലും തനിക്ക് സമനാക്കി മാറ്റി കുചേലനെ എന്നാണ് പറയുക അല്ലേ. തൻ താൻ ഏത് രീതിയിലുള്ള ഐശ്വര്യത്തിലാണോ നിൽക്കുന്നത് അതിനെ സമാനനാക്കി അപ്പം തന്നെ മാറ്റിക്കഴിഞ്ഞു. രണ്ടാമത് പിടിയെടുത്തിട്ട് വായിലേക്ക് ഇടാൻ പുറപ്പെട്ടപ്പോൾ എന്തിനാണ് ലക്ഷ്മി ദേവി തടഞ്ഞത്, എന്തിനാണ് കൈക്ക് പിടിച്ചത് എന്ന് വെച്ചാൽ ഇവിടെ ഈ ലോകത്ത് അനുഭവിക്കേണ്ടതെല്ലാം അങ്ങിപ്പോ കൊടുത്തു കഴിഞ്ഞു അദ്ദേഹത്തിന്. ഇനി അങ്ങ് ആ രണ്ടാമത്തെ പിടിയും കൂടി കഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മോക്ഷാണ്. ഇപ്പൊ തന്നെ മോക്ഷം കൊടുത്താൽ അവിടെ കാത്തിരിക്കണ പത്നിക്ക് പിന്നെ ആരും ഉണ്ടാവില്ല. അപ്പോ ആയിട്ടില്ല എന്നുള്ള ഭാവത്തിലാണ് ലക്ഷ്മി ദേവി കൈക്ക് പിടിച്ചതെന്നാ പറയുക. എന്തായാലും അദ്ദേഹത്തിന് മനസ്സിലായി എന്നാണ് ഭഗവാന്റെ ആ കാരുണ്യം അല്ലേ. ഭഗവാൻ നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല, എനിക്ക് ഇന്നത് തരൂ, എനിക്ക് ഇന്ന പ്രശ്നമുണ്ട്, എനിക്ക് ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്, എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളുടെ ഭാവം ശുദ്ധമാണെന്നുണ്ടെങ്കിൽ ഭഗവാനോടായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. നമുക്ക് വേണ്ടത് എന്താണെന്ന് അറിഞ്ഞ് അനുഗ്രഹിക്കാൻ ഉള്ള കഴിവുള്ള ആളാ ഭഗവാൻ. അല്ലെങ്കിൽ ഭഗവാൻ എന്ന് പറയേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ വല്ല ബിസിനസ് എന്താ ട്രാൻസാക്ഷൻ പോലെയുള്ളൂ, ഇതാ ഞാൻ ഇന്നത് തരാം, അങ്ങ് എനിക്കിത് പകരം തരാം, അങ്ങനെയല്ലല്ലോ. നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാം അറിയണ ആളാ ഭഗവാൻ. അപ്പൊ ആ ഒരു ഭാവത്തില് പത്നിയോട് പറയാണ്, നോക്കൂ, ഇതൊന്നും കണ്ടിട്ട് നീ ഭ്രമിക്കരുത് കേട്ടോ, ഈ സമ്പത്തൊന്നും കണ്ടിട്ട് നീ ഭ്രമിക്കരുത്. നമ്മൾ ആദ്യമേ സമ്പന്നരായിരുന്നു ആയിരുന്നു എന്നാണ്, ഭഗവത് ഭക്തിയിൽ സമ്പന്നരായിരുന്നു, അതിനി താഴാൻ പാടില്ല. ഇതിപ്പോ വന്നു, ഈ ഐശ്വര്യം വന്നു എന്നുണ്ടെങ്കിലും ആ ഭക്തിക്ക് ഒരിക്കലും ഒരു കോട്ടം വരാൻ പാടില്ല. എന്നിട്ടാണ് പറയണത് ആ പ്രസിദ്ധമായിട്ടുള്ള ശ്ലോകം bhagavatham ത്തിൽ, തസ്യൈവ മേ സൗഹൃദ സഖ്യമൈത്രീ ദാസ്യം പുനർജന്മനി ജന്മനി സ്യാത് മഹാനുഭാവേന ഗുണാലയേന വിഷജ്ജതസ്തത്പുരുഷ പ്രസംഗ. ഇവിടെ പറയണു, ആ ബ്രാഹ്മണൻ പറയുന്നുണ്ട്, ഏത് ഭാവത്തിൽ എനിക്കിനി എത്ര ജന്മങ്ങൾ എടുക്കേണ്ടി വന്നാലും വേണ്ടില്ല guruvayurappa, എന്നും അവിടുത്തേടെ ആ ദാസ്യഭാവം, ആ സഖ്യഭാവം അല്ലെ, അവിടുത്തെ ആരാധിക്കാനുള്ള ഒരു ഒരു മനോഭാവം അത് അടിയൻ എന്നും ഉണ്ടായാൽ മതി. അതിനെയാണ് അടിയൻ ഏറ്റവും വലിയ സമ്പത്തായിട്ട് കരുതണത്. ആ ഒരു സമ്പത്ത് എന്നും അടിയൻ അനുഗ്രഹിച്ചു തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇങ്ങനെയുള്ള ആ ശുദ്ധാത്മാവായിട്ടുള്ള ആ ബ്രാഹ്മണൻ. അങ്ങനെ അത്ര വലിയ ഐശ്വര്യത്തിൽ പിന്നെ കഴിഞ്ഞു എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് യാതൊരു വിധത്തിലും ആ ഐശ്വര്യത്തിന് അദ്ദേഹത്തിനെ ഭ്രമിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ആ ഭക്തി വർദ്ധിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ അദ്ദേഹം ഭഗവാന്റെ പാദത്തിൽ എത്തിച്ചേർന്നു എന്നാണ് പറയുക. അപ്പൊ ഇത്രയും പ്രസിദ്ധമായിട്ടുള്ള ഈ ഒരു കഥ, ഈ ഒരു എന്താ പറയുക കുചേല ചരിതം എന്ന് പറയുന്ന ഈ ഒരു ഭാഗം അത് ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. എന്തെങ്കിലും അബദ്ധം പറഞ്ഞിട്ടുണ്ട്, തെറ്റ് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സജ്ജനങ്ങൾ പൊറുക്കണം. ഭഗവാന്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഇത് സമർപ്പിക്കാൻ സാധിച്ചത്. ആ ശ്ലോകങ്ങളും അതേ ഭഗവാന്റെ കാൽക്കൽ ചൊല്ലി സമർപ്പിക്കാം. ഹരേ. കുചേലനാമാ ഭവതഃ സതീർത്ഥ്യതാം ഗതഃ സ സാന്ദീപനി മന്ദിരേ ദ്വിജ ത്വദേകരാഗേണ ധനാദി നിസ്പൃഹോ ദിനാനി നിന്യേ പ്രശമീ ഗൃഹാശ്രമീ സമാനശീലാപി തദീയവല്ലഭാം തദൈവ നോ ചിത്തജയം സമേയുഷി കദാചിദൂചേ ബതവൃത്തിലബ്ധയേ രമാപതി കിം ന സഖാ നിഷേവ്യതേ. ഇതീരിതോയം പ്രിയയാ ക്ഷുധാർത്തയാ ജുഗുപ്സമാനോऽപി ധനേ മദാവഹേ യദാ തദാ തദാ ത്വദാലോകനകൗതുകാദ്യയൗ വഹൻ പടാന്തേ പൃഥുകാനുപായനം ഗതോയമാശ്ചര്യമയീം ഭവത്പുരീം ഗൃഹേഷു ശൈബ്യാഭവനം സമേയിവാൻ പ്രവിശ്യ വൈകുണ്ഠമിവാപനിർവൃതിം തവാതിസംഭാവനയാ തു കിം പുനഃ. പ്രപൂജിതം തം പ്രിയയാ ച വീജിതം കരേ ഗൃഹീത്വാ കഥയ പുരാകൃതം യദിന്ധനാർത്ഥം ഗുരുദാരചോദിതൈ അപർത്തു വർഷം തദമർഷികാനനേ. ത്രപാജുഷോऽസ്മാत् പൃഥുകം ബലാദഥ പ്രഗൃഹ്യ മുഷ്ടൗ സകൃദാജിതേ ത്വയാ കൃതം കൃതം നന്വിയതേതി സംഭ്രമാത് രമാകിലോപേത്യ കരം രുരോധതേ. ഭക്തേഷു ഭക്തേന സമാനിതസ്ത്വയാ പുരീം വസന്നേകനിശാം മഹാസുഖം ബദാപരേദ്യുർദ്രവിണാവിനം യയൗ വിചിത്രരൂപസ്തവ ഖൽവനുഗ്രഹ. യദി ഹ്യയാചിഷ്യമദാസ്യദച്യുതോ വദാമി ഭാര്യാം കിമിതി വ്രജന്നസൗ ത്വദുക്തിലീലാസ്മിതമഗ്നധീ പുനഃ ക്രമാദപശ്യന്മണിദീപ്രമാലയം. കിം മാർഗവിഭ്രംശ ഇതി ഭ്രമൻ ക്ഷണം ഗൃഹം പ്രവിഷ്ടः സ ദദർശ വല്ലഭാം സഖീപരീതാം മണിഹേമഭൂഷിതാം ബുബോധ ച ത്വത്കരുണാം മഹാദ്ഭുതാം. സരത്നശാലാസു വസന്നപി സ്വയം സമുന്നമദ്ഭക്തിഭരോമൃതം യയൗ ത്വമേവ മാപൂരിതഭക്തവാഞ്ചിതോ മരുത്പുരാധീശ ഹരസ്വ മേ ഗദാൻ. guruvayurappa ശരണം.